ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കുറച്ച് bougainvillea വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് bougainvillea ഒരു സീസൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കുറച്ച് bougainvillea വെറൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ അതിൻ്റെ ട്രാക്കിംഗ് ID നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അന്ന് പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ഞങ്ങൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റുകളുടെ ക്വാളിറ്റി, അതായത് നിങ്ങളുടെ കൈകളിൽ എങ്ങനെയാണോ കിട്ടുന്നത്, പിന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങളുടെ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കൈകളിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള പരിഹാരം ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ഫൈറോപ്പാലിൻ്റെ ഓറഞ്ച് കളറാണ്. ഫൈറോപ്പാലിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഫൈറോപ്പാലിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് കുറച്ച് ചെറിയ സൈസ് കുറഞ്ഞ പ്ലാന്റ് ആയിരുന്നു നമ്മൾ അന്ന് കാണിച്ചിരുന്നത്. ഇന്നിപ്പം നല്ല അത്യാവശ്യം സൈസായിട്ടുള്ള ഒരു പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിൻ്റെ റേറ്റിൽ കുറച്ചും വ്യത്യാസമുണ്ട്, വിലയിൽ കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. ഫൈറോപ്പാലൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. അടുത്ത് വരുന്ന പൂന വെറൈറ്റി വയലറ്റ് കളറാണ് കേട്ടോ. പൂന വെറൈറ്റിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വയലറ്റ് കളർ. ഇതിൻ്റെ പൂക്കളൊക്കെ തന്നെ വലിയ പൂക്കളാണ്. ഇതിൻ്റെ പെറ്റൽസ് വരുന്ന വലിയ പൂക്കളാണ്. പൂനയുടെ ഒരു പ്രത്യേകതയാണ് പൂന വെറൈറ്റിയുടെ. അപ്പോൾ ഇതിൻ്റെ വയലറ്റ് കളറാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. പിന്നെ ഇതിൻ്റെ വൈറ്റ് കളറൂടെ വരുന്നുണ്ട്. ഇതാണ് വൈറ്റ് കളർ കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. മിക്കവാറും ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകും. ചിലതിൽ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനേക്കാളും. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടില്ല, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ കൊല കുത്തി പൂക്കുന്ന സൈസ് ചെടികളാണ്. അതുപോലെ ഈ പ്ലാന്റുകളൊക്കെ നല്ല പോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യുക. അതുപോലെ മഴക്കാലത്തൊക്കെ നമ്മുടെ ഈ ഹൈബ്രിഡ് ബോഗൻവില്ലകൾ പരമാവധി മഴ നനയാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മഴയൊക്കെ നല്ല ഹൈ ലെവലിൽ മഴ പെയ്യുന്ന സമയത്തൊക്കെ പിന്നെ പ്ലാന്റുകൾ നേരിട്ട് ഡയറക്റ്റായിട്ട് മഴ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ ഈ വെയിലത്തേക്ക് നല്ല രീതിയിൽ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന സമയത്ത് നിങ്ങളൊരു 10-15 ദിവസം പരമാവധി വെയിലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ പുതിയ മണ്ണുമൊക്കെ ആയിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ് കേട്ടോ. പൂന വൈറ്റ് കളറാണ്. പൂനയുടെ വൈറ്റ് കളർ 220 രൂപ. വയലറ്റ് കളർ 250 രൂപയാണ്. വരുന്ന വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട് കണ്ടില്ലേ, ഒരു പിന്നെ ഗ്രീനും അതുപോലെ വൈറ്റ് കളർ, ഒരു ബിസ്ക്കറ്റ് കളറൊക്കെ വരുന്ന ഒരു ക്രീം കളറായിട്ടൊക്കെ വരുന്ന ഒരു വെരിഗേറ്റഡ് ലീഫായിട്ട് വരുന്ന പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ്. കണ്ടില്ലേ, പൂക്കളായിട്ടില്ല കേട്ടോ, എല്ലാത്തിലും പൂക്കളായിട്ടില്ല. ഇതുപോലെ മൊട്ടുകളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, പൂക്കളായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതും ആരും പരാതി പറയരുത്. പിന്നെ ചില പ്ലാന്റുകളൊക്കെ നിറയെ പൂക്കളുള്ള പ്ലാന്റുകളുണ്ട്. പക്ഷേ പ്ലാന്റ് നമ്മൾക്ക് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ അവിടെ എത്തുന്ന സമയത്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചില പ്ലാന്റിൻ്റെയൊക്കെ ഇലകൾ കൊഴിയും. പക്ഷേ ഇല കൊഴിഞ്ഞതും കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ നിങ്ങളത് വറീഡാകേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടുന്നതാണ്. നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള വലിയ പോട്ടിലാണ് പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ ഈ പോട്ടടക്കം നമുക്ക് എന്തായാലും അയക്കൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മണ്ണൊക്കെ നീക്കിയിട്ടാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ ഇലയൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മിക്കവാറും പ്ലാന്റുകളും ഇല കൊഴിയാതെ തന്നെ കിട്ടും. ചിലപ്പോൾ ഒരു ചില കാരണവശാൽ ഇല കൊഴിഞ്ഞു പോയെങ്കിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. ഈ ഒരു വെരിഗേറ്റഡ് പോലെ പിന്നെ ഓറഞ്ച് കളർ പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ വെരിഗേറ്റഡ് ലീഫിൽ തന്നെ വരുന്ന ഈ ഒരു റെഡ് കളർ പൂക്കൾ വരുന്നത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിൻ്റെ സൈസ് വരിക കേട്ടോ. അപ്പം ഇതും 220 രൂപ തന്നെയാണ് വരുന്നത്. ഒരു പിന്നെ ക്രീം കളറും അതോടുകൂടി ഗ്രീൻ കളറും ഒക്കെ മിക്സായിട്ട് വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന ലീഫുകളാണ് ഇതിൻ്റെ. അപ്പോൾ പൂക്കൾ ഏകദേശം ഒരു റെഡ് കളറാണ് വരിക. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വിലയും 220 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്തത് വയലറ്റ് കളറിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പൂനെയുടെ എല്ലാം പിന്നെ ഒരു നോർമൽ വെറൈറ്റിയാണ് വരുന്നത് കേട്ടില്ലേ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറാണ്, ഒരു പർപ്പിൾ കളർ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. ഇതുപോലെ തന്നെ ഒരു ഡബിൾ കളറിൽ പൂക്കൾ വരുന്നത്, അതായത് വൈറ്റും പിങ്കും കൂടെ പൂക്കൾ വിരിഞ്ഞ് വരുന്ന, ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്ന ഒരു സമയമാണ്. പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ വൈറ്റ് കളറായിരിക്കും. അത് പതുക്കെ പതുക്കെ അത് പിന്നെ ഒരു പിങ്ക് കളറിലേക്ക് മാറുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. ഡബിൾ ഷെയ്ഡിലാണ്. അപ്പോൾ നിറയെ രണ്ട് കളറിൽ നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. 180 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടിമാ വെറൈറ്റിപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ്. കണ്ടില്ല, ഇതും ഡബിൾ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറ് പൂക്കൾ വരുന്നത് കണ്ടില്ലേ, വൈറ്റും അതുപോലെ പിങ്ക് കളറും കൂടെ വരുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ ഇതിൻ്റെ ലീഫുകളാണെങ്കിൽ നല്ല വെരിഗേറ്റഡ് ലീഫുകളാണ്. ഗ്രീനും അതുപോലെ യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കളും ലീഫുകളൊക്കെ നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. ഇതിൻ്റെ വില വരുന്നത് 240 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഈ പ്ലാന്റ് മേടിച്ചിരുന്നു. ഇപ്പോഴും ഈ പ്ലാന്റുകൾക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 240 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റാണ് ബ്യൂട്ടി പിങ്ക് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തുമ്പ് ഭാഗത്ത് വന്നിട്ട് നല്ല കട്ടയായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് ഇത്. കണ്ടില്ലേ, നല്ല കൊല കൊലയായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു പീച്ച് കളറാണ്. ഇത് കണ്ടില്ലേ, നിറയെ പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതില്ലേ മൊട്ടാണ്, നിറയെ മൊട്ടുകളൊക്കെയുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും 220 രൂപ തന്നെയാണ്. നല്ല പീച്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് മരമുല്ലയാണ്. മരമുല്ലയുടെ ഒരു തൈകളാണ് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കളായിട്ട് ഇല കാണാത്ത രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്ന കുറ്റി നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത് കേട്ടോ. അപ്പോൾ മരമുല്ല എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മരമുല്ല എന്ന് പറയുമ്പോൾ നല്ല മരമായിട്ട് പോകുന്ന ആ ഒരു ടൈപ്പല്ല കേട്ടോ. ഇതുപോലെ ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ട് വെട്ടി ഷേപ്പാക്കിയൊക്കെ നിർത്തി ഇതുപോലെ നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് മരമുല്ല അല്ലെങ്കിൽ കാമിനി മുല്ല എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ചെടി. ഇത് കണ്ടില്ലേ, ഇത് നല്ല മണം, നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ നിറയെ പൂക്കളും ഉണ്ടാവും, അതുപോലെ നല്ല മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.